പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ സ്കെലിട്ടൻ ചിരിക്കും പോലെ ചിലമ്പുന്ന മോന്തായം. മഴച്ചാറ്റലേറ്റാലും കടൽ കാറ്റുകൊണ്ടാലും ഇരുമ്പിൻ തുരുമ്പെന്നാലും ഇതാണെന്റെ കൊട്ടാരം. പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ പടയോട്ടം. പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ പടയോട്ടം. പാപികളായി പല പാരപരാക്രമ വീര്യമോടെ വരവായി പറക്കും തളിക, ഇത് മനുഷ്യരെ കറക്കും തളിക. വടികഠാര വെടി പടഹമോട ജനമിടി തുടങ്ങി മകനേ. കടുകടോര കുടു ശകടമാണു ശനി ശരണമാരു ശിവനേ. ഗതികെട്ടൊരു വട്ടനു വീറപ്പൊട്ടനൊരിട്ടം വന്നതുപോലെ ഇത ഈ നെസ്സുകാരനൊരു ബസ്സു വാങ്ങിയതൊരസ സംഭവമായി. പറക്കും തളിക, ഇത് മനുഷ്യരെ കറക്കും തളിക.